ആർച്ചൽ ഗുരുമന്ദിരത്തിൽ ഉത്സവ മഹാമഹത്തോടനുബന്ധിച്ച് ഉത്സവ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഉത്സവ കമ്മിറ്റി കൺവീനറും ക്ഷേത്രം പൂജാരിയുമായ സുധീഷൻ ചടങ്ങിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഈ രണ്ട് ദിവസം നടക്കുന്ന ഈ പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ സമൂഹ സദ്യയിലും പരിപാടിയിലെല്ലാം പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ വരുന്ന ഏപ്രിൽ മാസം പത്തൊൻപത്, ഇരുപത് തീയതികളിലായാണ് ഉത്സവാഘോഷം ആർച്ചൽ ഗുരുമന്ദിരത്തിൽ സംഘടിപ്പിക്കുന്നത്. എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് ശാർങ്ങധരൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ആർച്ചൽ ഗുരുമന്ദിരത്തിലെ ഈ വർഷത്തെ ഉത്സവം ഏപ്രിൽ മാസം പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ തീരുമാനിച്ച വിവരം എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഏപ്രിൽ പത്തൊമ്പതാം തീയതി രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ആ, ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാനത്തിന് ശേഷം വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞിട്ട് ഏഴ് മണിക്ക് തന്നെ ആ, സ്റ്റേജ് പ്രോഗ്രാം ആ, തുടങ്ങുന്നതാണ്. ആദ്യമായി കുട്ടികളുടെ സ്റ്റേജ് പരിപാടികൾ, കരോക്കെ ഗാനമേള ഉള്ളതാണ്. രണ്ടാം ദിവസമായ ഇരുപതാം തീയതി രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയും കൃത്യം ഏഴ് മണിക്ക് തന്നെ സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കുന്നതാണ്.
Secretary Ashokan, vice president Udayan, committee അംഗങ്ങളായ വാസുദേവൻ, സണ്ണികുമാർ, ബലദേവൻ, രാമചന്ദ്രൻ, തുളസിഭായി, ശോഭന, രാജീവ്, നന്ദിനി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പത്തൊൻപത്, ഇരുപത് തീയതികളിലായി ഗുരുക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് സ്റ്റേജ് പ്രോഗ്രാമും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നാരായണ ഗുരുമന്ദിരത്തിലെ ഉത്സവം പത്ത് ഏപ്രിൽ മാസം പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടത്തുകയാണ്. അതിന്റെ നോട്ടീസ് വിതരണത്തിന്റെ പ്രകാശന കർമ്മം ഏഹ്, ഗുരുമന്ദിരത്തിൽ വെച്ച് പൂ- പൂജാരി കൂടിയായ ശ്രീ സുധീശണ്ണൻ അവർകൾ നിർവഹിക്കുകയും ഈ ആദ്യ വരിസംഖ്യയായി പതിനായിരത്തി ഒന്ന് രൂപ സംഭാവനയായി നൽകുകയും ചെയ്തു.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your.